Bigg Boss Malayalam season 6ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. സംഭവ ബഹുലമാണ് ബിഗ് ബോസ് വീട്. പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ jabri, നമ്മുടെ കുണുവാവ അവിടെ അങ്ങനെ ആറാട്ടുകയാണ് മക്കളെ, ആറാട്ടുകയാണ്. കുണുവാവയെ ഈ പറഞ്ഞ പിന്നീട് നമ്മുടെ ജാസ്മിൻ ഇനി തൊട്ടിലുണ്ടായിരുന്നെങ്കിൽ അവിടെ കെട്ടിയിട്ട് ഇങ്ങനെ താലാട്ടിയാൽ മാത്രം മതി. പക്ഷെ മറ്റേ കുപ്പിപ്പാലും കൂടി കൊടുത്തിരുന്നെങ്കിൽ അവളെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാവേ കുഞ്ഞുവാവേ കുള്ളുവാവേ എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയകത്ത് ഇങ്ങനെ ഇങ്ങനെ ഫീഡ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അതായത് പാൽക്കുപ്പി, തെറ്റിദ്ധരിക്കരുത്. അപ്പോ അതാണ് അവിടെ നടക്കുന്ന സംഭവം. ഇനി ഒരു അപ്ഡേറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു സംഭവത്തെ കുറിച്ചാണ്. അതായത് jasmine jafer ക്വിറ്റ് ചെയ്തു എന്നൊരു വാർത്ത അങ്ങനെ കേൾക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് രണ്ട് ഈ പറഞ്ഞ സോഷ്യൽ പിന്നീട് ഗ്രൂപ്പുകളിലും ചില സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ട് ആ സാധനം. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇതുവരെ അങ്ങനെ ഒരു കൺഫർമേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. ജാസ്മിൻ ജാഫർ ഔട്ടായോ എന്നുള്ളൊരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. പക്ഷേ ചിലതൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നാളെ വീഡിയോ ചെയ്യാം. ഇന്നൊരിക്കലും നമുക്കത് പറയാൻ പറ്റില്ല. നാളെ നമുക്ക് അതിനെക്കുറിച്ചൊരു വീഡിയോ. ചിലതൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അത് ക്വിറ്റിലേക്ക് നയിച്ചു എന്നുള്ളതിനെ കുറിച്ച് അറിയത്തില്ല. ഇതുവരെ എൻ്റെ ഇതിൽ ക്വിറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഓക്കെ, അവനെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡ് മൊത്തം എന്ത് തന്നെയായിരുന്നു? ഈ പറഞ്ഞ കുണുവാവയായ നമ്മുടെ jabri മോനും പിന്നീട് സ്വന്തം അമ്മയെ പോലെ സ്നേഹിക്കുന്ന, സ്വന്തം കുഞ്ഞിനെ പോലെ താരാട്ടുന്ന ഈ പറയുന്ന ജാസ്മിൻ ജാഫറുമായിട്ടുള്ള കഥയാണ് മൊത്തം. കാരണം ഞാൻ പറഞ്ഞില്ലേ, രണ്ടു ദിവസം മുമ്പേ പറഞ്ഞു, ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡുകൾ മൊത്തം ഇവരെ ചുറ്റിപ്പറ്റിയായിരിക്കും. jabri എന്ന് പറയുന്ന വൃത്തികെട്ട ബന്ധത്തെ ചുറ്റിപ്പറ്റിയായിരിക്കും ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡുകൾ മുഴുവനും. മനസ്സിലായോ? അതിനൊരു തടയിട്ടില്ല എങ്കിൽ ഇന്നത്തെ നമ്മുടെ പ്രൊമോയിൽ കണ്ടല്ലോ, വീട്ടുകാർ വരെ, അവിടെയുള്ള വീട്ടുകാർ വരെ യവനെ കണ്ട് ഈ പറഞ്ഞ പോലെ മടുത്തവർക്ക്. കാരണം നമ്മൾ കുറച്ച് ഭാഗങ്ങളെ കാണുന്നുള്ളൂ. അതുവരെ നമുക്ക് ഫ്രസ്ട്രേറ്റഡ് ആയി നമുക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷത്തിലേക്ക് മാറുന്നുണ്ട്. എവിടെ പോയാലും ഈ കൊച്ചു കുട്ടികളെ, ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടികളെ അമ്മമാര് കൊണ്ടു നടക്കണ കണ്ടിട്ടുണ്ടോ? എവിടെ പോയാലും ഒരു കൈ ഇങ്ങനെ ഒരു പിടുത്തം കാണും, ഒരു കൈ ഒരു പിടുത്തം കാണും. അതുപോലെ നാണം കെട്ട് വീട്ടുകാരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവളിങ്ങനെ കൊണ്ട് നടക്കുകയാണ്. ആ ഒരു മണഗുണ ഞാൻ പറയുള്ളൂ, ആ മണഗുണ അതിനൊപ്പം നിന്നു കൊടുക്കുകയാണ്, ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. മനസ്സിലായോ? അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തൊട്ടിലും കൂടി കിട്ടിയിരുന്നെങ്കിൽ അവൾ അവിടെ തൊട്ടിൽ കെട്ടി ആട്ടിയേനെ അവനെ. ഇന്ന് ഈ പറയുന്ന നമ്മുടെ rocky പറയുന്നുണ്ട്, നീ കുറച്ച് പാൽക്കുപ്പിയും കൂടി വാങ്ങിച്ച് അവൻ്റെ അടുത്ത് അവന്റെ വാക്കാത്തൊട്ട് വീട്ടിൽ കൊടുന്ന് പറഞ്ഞു. കറക്റ്റാണ്, ഒരു പാൽക്കുപ്പിയും കൂടി കൊടുത്താൽ മതി. മനസ്സിലായോ? ജാസ്മിൻ എന്ന് പറഞ്ഞാൽ വളരെ നല്ല ഫയറായ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. നല്ല പിന്നെ പബ്ലിക് സപ്പോർട്ടുള്ള, ഒരുപാട് സബ്സ്ക്രൈബേഴ്സും മില്യൺ സബ്സ്ക്രൈബേഴ്സും അത്രയ്ക്ക് സപ്പോർട്ടും ഒക്കെ ഉണ്ടായിരുന്ന ഒരു നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അവിടെ വന്ന് ഈ പറയുന്ന കുണുവാവയുടെ കൂടെ നടന്നു. കുണുവാവയ്ക്ക് ഇപ്പം ജാസ്മിൻ ഇല്ലാതെ ഒരു നിമിഷവും കൂടി ഉറങ്ങാനോ ഉണ്ണാനോ ഒന്നും പറ്റില്ല. ജാസ്മിൻ മറ്റാരുടെ സംസാരിക്കണമെങ്കിൽ പോലും അവന് വേവാണ്. ഇന്ന് ജാസ്മിൻ rocky യുടെ അടുത്ത് പോയി കുറച്ചു നേരം സംസാരിച്ചപ്പോൾ ഇവന് ദേഷ്യമാണ്. ഇവ നേരെ വന്ന് എന്ത് ചെയ്യുന്നറിയാമോ, നമ്മുടെ അടുത്തവന്റെ ഉന്നം എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ കോമണറായ ആരാണ്, റസ്മിൻ ബായിയാണ്. റസ്മിൻ ബായി അടുത്ത് ജസ്മിൻ ബായിയൊക്കെ തോളി കൈയിട്ടുകൊണ്ട് ഈ പറഞ്ഞല്ലോ, അവൻ അവന്റെ rocky യുടെ അടുത്ത് പോയി സംസാരിക്കട്ടെ, നിന്റെ സ്വത്താടേ അവള് തന്നെ, അവൾക്ക് ആരും സംസാരിക്കാൻ പാടില്ലേ? എന്നിട്ട് അവിടെ പരിഭവം, എന്നിട്ട് നേരെ അവന്റെ അടുത്ത് പോയി അവിടെ പോയി പിണങ്ങിയിരിക്കുന്നു. എന്തെന്നൊക്കെ കാണണം. എന്നിട്ട് പറയണം നമ്മൾ ഫ്രണ്ടാണെന്ന്. ഇന്ന് ഈ പറയുന്ന ശരണ്യ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കും. ശരണ്യക്ക് ഇന്ന് നല്ലൊരു ക്ലാപ്പ് കൊടുക്കും. ശരണ്യ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. ശരണ്യ പറയുന്നുണ്ട് ഫ്രണ്ട്ഷിപ്പൊക്കെ കൊള്ളാം, ഒക്കെ ശരി തന്നെ. ശരണ്യ ഇന്ന് ചോദിച്ചു എന്ന് പറയുന്നു. 2 ദിവസം മുമ്പ് ശരണ്യയുടെ അടുത്ത് അവൻ ചോദിച്ചു എന്ന് ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഈ നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്, പുറത്ത് എങ്ങനെയാണ് കാണുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഇവള് പറഞ്ഞു, നിങ്ങൾ എന്തായാലും ഈ പറഞ്ഞതുപോലെ എന്താണ്, നിങ്ങൾ ഫ്രണ്ട് ആയാലും കൂടി ലവ് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അത് മറ്റുള്ളവർ, അതായത് ഈ കൂട്ടത്തോടെ ഇരിക്കുമ്പോഴേ നിങ്ങൾ പുറമേയുള്ള, അതായത് ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന വിഷയമല്ല, പക്ഷെ കുറെ ആൾക്കാരിരിക്കുന്ന കൂട്ടത്തോട് വന്ന് നിങ്ങൾ ഈ പറയുന്ന ചേഷ്ടകൾ കാണിക്കുമ്പോൾ അവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാവും. അവരെ ഫ്രണ്ടിൽ വെച്ച് കെട്ടിപ്പിടിക്കുക, കൊച്ചു കുട്ടികളല്ലല്ലോ, കുറച്ച് ഒത്തിരി പ്രായമായ ആൾക്കാരാണ്, മനസ്സിലായി. അവരെ ഇവരെ ഫ്രണ്ടിൽ വെച്ച് നാല് വന്നിരിക്കുകയും എപ്പോഴും കെട്ടിപ്പിടിക്കുകയും കയ്യിൽ ചൊറിഞ്ഞുകയും തടവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയും അവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാവും. എന്ത് പേക്കൂത്താണ് ഇവരെ കാണിക്കുന്നതെന്ന് തോന്നിപ്പോകും. അപ്പൊ എന്നിട്ട് അവൾ പറഞ്ഞു, ഈ പറയുന്ന ഏത് റിലേഷൻ ആയാലും ശരി തന്നെയാണ്, ഇപ്പം ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഈ പറയുന്ന മദർ പിന്നീട് ഹസ്ബൻഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നീട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, ഏത് റിലേഷനും ഒരു ബോർഡർ ഉണ്ട്. അതായത് പബ്ലിക്കിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ ഒരു ബോർഡർ ഉണ്ട്. ഞാൻ ഭാര്യയും ഭർത്താവും ആണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ബെഡ്റൂമിൽ കാണിക്കണം വന്ന് പബ്ലിക്കിൽ കാണിക്കാൻ പാടില്ല എന്നാണ് അവൾ മനസ്സിലാക്കിയത്. നിങ്ങൾ ഫ്രണ്ട് ആണെങ്കിൽ ശരി, അത് വന്ന് പബ്ലിക്കിൽ കാണിക്കും. നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങൾ വന്ന് തേങ്ങ കാണിച്ചു, അപ്പോൾ ആരും നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യില്ല. പ്രത്യേകിച്ച് ആ വീട്ടിലുള്ളവർ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യില്ല. ഈ വീട്ടിന്റെ ഉള്ളവരുടെ ഫ്രണ്ടിൽ വെച്ച് നിങ്ങൾ ഇതുപോലുള്ള ചേഷ്ടകൾ, പേക്കൂത്തുകൾ, വേറെ പല വാക്കുകളുണ്ട് ഞാൻ പറയുന്നില്ല, അതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും എന്നുള്ളതാണ്. മനസ്സിലായോ? എന്നിട്ട് അവൾ വേറൊരു ഉദാഹരണം കൂടെ പറയുന്നുണ്ട്, ഞാൻ ഈ പറയുന്ന ശ്രീതു എന്താണ് ഫ്രണ്ടാണ്, നിങ്ങളെ പോലെ ഞാനും ശ്രീതും ഫ്രണ്ടാണ്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നിങ്ങളെ പോലെ സദാസമയം കൈ പിടിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നില്ല ആണല്ലോ. അവൾ പറഞ്ഞ കറക്റ്റ് വാലിഡ് പോയിന്റ് ആണ്. ശരണ്യ അവിടെ പറഞ്ഞു കൊടുത്തു. ശരണ്യ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്, വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു, പോയിന്റ് പോയിന്റ് എടുത്ത് വെച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട് ശരണ്യ. മനസ്സിലായോ? ശരണ്യ പറഞ്ഞത് വളരെ കൃത്യമാണ്. എന്താണ്, ഞാനും ശ്രീതുവും ഫ്രണ്ടാണ്, പക്ഷെ നമ്മളെന്ത് ചെയ്യുന്നില്ല, ഇതുപോലെ നിങ്ങളെ പോലെ എപ്പോഴും സദാസമയം കൈ പിടിച്ച് നടക്കുകയോ ഉമ്മ വയ്ക്കുകയോ ചെയ്യുന്നില്ല ആണല്ലോ. അത് കിടിലമായിട്ടുള്ള പോയിന്റാണ്. അപ്പൊ അങ്ങനെ ശരണ്യ പറയുന്നു. അതിനുശേഷം ഇന്ന് പ്രധാനമായി എടുത്ത് പറയാനുള്ള ഡെയിലി ടാസ്കിൽ മറ്റേ എന്താണ് മറ്റേ പിരമിഡ് കെട്ടുക, ഗ്ലാസ് കൊണ്ട് പിരമിഡ് കെട്ടുക, ഇവിടെ നിന്ന് ഇപ്പുറത്തുനിന്ന് ബോൾ കൊണ്ട് എറിഞ്ഞ് തള്ളിയിടുക. അപ്പൊ rocky എന്ത് ചെയ്യുന്നുണ്ട്, എറിയുന്നുണ്ട്. ആ അവസാനം ആര് ജയിക്കുന്നു? നമ്മുടെ ജിൻഡോയുടെ ടീം ജയിക്കുന്നു. ജിൻഡോ എന്ന് പറഞ്ഞാൽ ജിൻഡോ ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല, ജിൻഡോ സൂപ്പറായിട്ട് വരുന്നുണ്ട് കേട്ടാ. ഈ പറഞ്ഞ ഈ തമാശ ആയിക്കോട്ടെ, ഈ പറഞ്ഞ ഇന്നത്തെ ഈ എന്താണ് മറ്റേ ഭരതനാട്യം കളിക്കുന്നതും ഒക്കെ അടിപൊളിയായിക്കൊണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇരുന്ന് ഉറങ്ങിപ്പോവും, അത്രയേ ഉള്ളൂ. ഈ പറയും ബിഗ് ബോസ് പറയും പോലെ ഇതെങ്ങനെ സാധിക്കുന്നു ജിൻഡോ എന്നുള്ളതാണ്. പക്ഷെ വളരെ എന്റർടൈനറായിട്ടും എല്ലാവർക്കും എല്ലാവരുടെ മനസ്സിനും ഒരു ഇഷ്ടം പിടിച്ചു പറ്റാൻ ജിന്റോയ്ക്ക് കഴിയുന്നുണ്ട്. ആ നിഷ്കളങ്കത മനുഷ്യർക്കെല്ലാം ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.
അപ്പോ ഇന്നത്തെ ഈ കളിയിൽ rocky എറിയുന്നു. എറിഞ്ഞതിന് ശേഷം ഇവൻ പറയുന്ന പരാതി അല്ലെങ്കിൽ ഇവൻ ആരോപിക്കുന്നത് ഇവന്റെ അസ്ഥാനത്തേക്ക് എറിഞ്ഞു എന്നുള്ളതാണ്. എന്റെ അസ്ഥാനത്തേക്ക് 3 ബോളുകൾ എറിഞ്ഞു. അതുപോലെ തന്നെ ശ്രീരേഖയുടെ അസ്ഥാനത്തേക്കും ഇവൻ എറിഞ്ഞു. നീ ആണാണെങ്കിൽ എറിയടാ, മറ്റവനെ മറിച്ചവനെ അതായത് ഇവൻ എറിയുന്ന സമയത്ത് ഇവൻ പറയുന്നുണ്ട് നിനക്ക് ഇത്രയും സ്പീഡുള്ളാടാ, നീ എറിയടാ എറിയടാ എന്ന് പറഞ്ഞിട്ട് അവസാനം എറി കഴിഞ്ഞതിന് ശേഷം ഇവൻ പറയുന്നു എന്റെ അസ്ഥാനത്തേക്ക് എറിഞ്ഞു. ഈ കുണുവാവയ്ക്ക് അറിഞ്ഞൂടാ ഇത് ഗെയിം എന്താണ്, ഗെയിം എന്താണ്? എറിഞ്ഞു തള്ളിയിടുക എന്നുള്ളതാണ്. ഫ്രണ്ടിൽ നിൽക്കുന്നവനെ എറിയും, അത് ഒരുത്തന്റെ കൈ ഉക്ക് പോലെ എറിയും. അല്ല നിന്റെ അസ്ഥാനത്ത് മറ്റേ പെണ്ണുങ്ങളെ പോലെ എന്റെ അസ്ഥാനത്ത് പെണ്ണുങ്ങൾക്ക് വരെ ഒരു പ്രശ്നമില്ല. ഇവൻ വര വര എന്താണ് പറയണമെന്ന് ഒരു പിടുത്തമില്ല. പെണ്ണുങ്ങളെ ശ്രീരേഖയ്ക്ക് വരെ ഒരു വിഷയമില്ല. അത് അവര് ആ ഗെയിം സ്പിരിറ്റിലെടുത്തു. എനിക്കിത് കൊണ്ട് ഏതിനൊക്കെ ശരി തന്നെയാണ്. ഞാൻ ആ ഗെയിം സ്പിരിറ്റിലെടുത്തു. അതിനെ ഇവിടെ ആര് സപ്പോർട്ട് ചെയ്യാനും? അതിനും ഈ പറയുന്ന ജാസ്മിൻ സപ്പോർട്ട് ചെയ്യാണ്. കാരണം ഞാൻ പറഞ്ഞില്ല, ജാസ്മിന്റെ ഗെയിം ആകപ്പാടെ തൊലയ്ക്കുകയാണ് ഇവൻ. ഇവൻ പറയുന്ന എല്ലാ മണ്ടത്തരങ്ങൾക്കും, ഇവൻ പറയുന്ന എല്ലാ വൃത്തികേടുകൾക്കും ഇപ്പൊ ചുക്കാൻ പിടി അല്ലെങ്കിൽ അവന്റെ മൂട് താങ്ങി നിൽക്കേണ്ട ഗതികേടിലേക്ക് ജാസ്മിൻ തടയപ്പെട്ടു എന്നുള്ളതാണ്. ജാസ്മിന്റെ നിലപാടുകൾ, പണ്ടൊക്കെ ജാസ്മിൻ എടുക്കുന്ന നിലപാടിന് ഒരു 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 വിലയുണ്ടായിരുന്നു. ഇന്ന് ജാസ്മിൻ എടുക്കുന്ന നിലപാടിന് അവനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. ഈ പറയുന്ന കുണുവാവെ, ഈ പറയുന്ന നട്ടല്ലില്ലാത്ത ഈ തെണ്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജാസ്മിൻ ഇത്രയും തരം താഴ്ന്നു പോകുന്നത്. മനസ്സിലായോ? എന്ന് വെച്ചാൽ അവർക്കും ഈ പറയുന്ന ഗെയിം മൊത്തം പോയി. അവനെ വേണ്ടിയിട്ട് തന്റെ കുഞ്ഞുവാവയെ, തന്റെ കുണുവാവയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൾ എന്തൊക്കെ വൃത്തികേടുകൾ ചെയ്യാൻ പറ്റുമോ, ഏതൊക്കെ രീതിയിൽ തരം താടാൻ പറ്റുമോ, ഏതൊക്കെ രീതിയിൽ സംസാരിക്കുന്ന കുറെ ചീത്തയേക്കാൾ വായിന്ന് വരുന്നുണ്ട്, മായൊക്കെ വെച്ച് പകുതിയിൽ വെച്ചൊക്കെ പോകുന്നുണ്ട് ജാസ്മിൻ. അല്ലെങ്കിൽ പൊതുവെ നമ്മൾ അറിയുന്നതെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് എന്നാ മാ വെച്ചുള്ള ചീത്ത വരുന്ന ജാസ്മിൻ ഇവിടെ വെച്ച് ഭയങ്കര കൺട്രോളാണ്. ഇനി അതൊക്കെ വിട്ടുപോകും, മനസ്സിലായോ? പിന്നെ നാളത്തെ കേസ്, നാളെ കഴിഞ്ഞ ചിലപ്പോൾ jabri എന്ന് പറയുന്ന കോംബോ ഇനി ഉണ്ടാകുമോ എന്ന് എനിക്ക് സംശയമായിട്ടിരിക്കുന്നു. അപ്പൊ അതിനുശേഷം ഇവനിങ്ങനെ ഇതിൽ വിറ്റതെന്നറിയാമോ? അതിനുശേഷം ഇവർ തമ്മിൽ പ്രശ്നങ്ങളാവുന്നു. ഈ പറയുന്ന ആര് വിട്ടുകൊടുക്കുന്ന, rocky ഒട്ടും വിട്ടുകൊടുക്കുന്നു. rocky കട്ടൊക്കെയാണ് നിൽക്കുന്നത്. rocky അതിനിടയ്ക്ക് ഒരു ബോൾ എടുത്ത് അവന്റെ ദേഹത്തെറിയുന്നു. ദേഹത്തെറിയുമ്പോൾ ചോദിക്കുന്നു, എടാ ധൈര്യം ഉണ്ടെങ്കിൽ ആണാണെങ്കിൽ ഒരിക്കൽ കൂടി എറിയിടാന്ന് പറഞ്ഞു. rocky വീണ്ടും എടുത്ത് ഒരറ്റ ഏറി കൊടുത്തു, എടാ ഞാൻ ആണാണ്ടാന്ന് പറയുമ്പോ അപ്പോഴത്തേക്ക് അവന് പേടിയാണ്. സത്യം പറഞ്ഞാൽ അവന് പേടിയാണ്. rocky ആദ്യം ഒരു ബോൾ എറിഞ്ഞപ്പോൾ അവന് തിരിച്ചറിയാനുള്ള ധൈര്യമൊന്നുമില്ല, മനസ്സിലായോ? rocky രണ്ടാമത് എറിഞ്ഞപ്പോൾ റോക്കിയോ മുട്ടം പേടിയാണ്. അതിന് ശേഷം അവര് നിന്ന് ഈ പറയുന്ന ജാസ്മിനും അവനും കൂടി നേരെ സോഫയിൽ ഇരുന്നു കൊണ്ട് എന്തൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്. എന്താണ്, നമുക്ക് ഇവിടെ നിന്ന് ഓരോന്നോരോന്നായിട്ട് പറയാം, മറ്റല്ല അവനെ അപ്പം വിചാരിക്കാം അവനെ കുറിച്ചാണ് പറഞ്ഞത്, അപ്പൊ അവന് ദേഷ്യം വരും എന്ന് പറയുന്നു. എന്നിട്ട് അവൻ ജാസ്മിൻ അടുത്ത് പറയുന്ന മറ്റൊരു കേസ്, നീ ഡയറക്റ്റ് പോയി അവനെ ചൊറി, ഇത് പേടിച്ചാണ് അവൻ പറയണത്. ജാസ്മിൻ അടുത്ത് പറയുന്നുണ്ട്, നീ ഡയറക്റ്റ് പോയി അവനെ ചൊറിയില്ല, നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് അവന് പണി തരാം. ഡയറക്റ്റ് ആയിട്ട് ചൊറിഞ്ഞു കഴിഞ്ഞാൽ അവന് വലിയ സ്റ്റാറായപ്പോൾ അവന് സ്പേസ് കിട്ടും, അതുകൊണ്ട് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് അവന് പണി കൊടുക്കാം എന്ന് ഈ പറയുന്ന gabri ജാസ്മിനോട് പറയാനുള്ള കാരണം എന്താ, അവന് പേടിയാണ്. അതായത് ജാസ്മിൻ ഇനി അവൻ എന്തെങ്കിലും പറഞ്ഞ് ഈ വിഷയം വലുതായിട്ട് പിന്നീട് ആരാണ് rocky ഫയർ ആയി കഴിഞ്ഞാൽ ഇവൻ അതിന്റെ ഇടയിൽ ഇടപെടേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ അവൻ ബാത്റൂമിൽ പോലെ അന്നത്തെ പോലെ കഥ ഇരിക്കേണ്ടതായിട്ട് വരും. ബാത്റൂമിൽ പോയി കഥകടച്ചിരുന്നില്ലെങ്കിൽ യവന് ഇടപെടണം. യവൻ യഥാർത്ഥത്തിൽ പേടിയുണ്ട്. യവൻ ഈ പറയുന്ന ജാസ്മിന്റെ ഈ ഒരു ബലത്തിലാണ് നിൽക്കുന്നത്. പെണ്ണ് ഫ്രണ്ടിലുണ്ടല്ലോ, ആ പെണ്ണ് ഫ്രണ്ടിലുള്ള ഒരു ബലത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇവൻ പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്, നീ കൂടുതലായിട്ട് ഡയറക്റ്റ് പോയി അവരുടെ അടുത്ത് പിന്നെ ഉടക്കാനും പോകണം, നമുക്ക് അല്ലാതെ പണി കൊടുത്താൽ മതി. അത് സത്യം പറഞ്ഞാൽ എന്താണ്, പേടിയാണ്. അപ്പോ ഇതിങ്ങനെ rocky നേരെ നടന്നു വരുന്നു. നടന്നു വന്ന് rocky അതൊരു സ്റ്റൈലായിരുന്നു കേട്ടോ. rocky വരണതും ഗ്ലാസ് കൊണ്ട് വയ്ക്കുന്നത് ആ കബോർഡ് കൊടുത്ത സാധനത്തിൽ അറ്റ ഇടി ഇടിയപ്പം rocky ഇങ്ങനെ നോക്കണുണ്ട്. rocky പേടിച്ചിരിക്കുന്നു. റോക്കിക്ക് അറിയാം ഏത് നിമിഷം ഇനി അവിടെ ഇടിച്ചു, അവൻ ഭ്രാന്തനാണ്, ചിലപ്പോൾ ഒരു ഇടി എനിക്ക് കിട്ടി ഞാൻ തീരും. അത് rocky പറയുന്നത് തന്നെ ഒരൊറ്റ ഇടിയിൽ ഞാൻ ആ ചെമറിലോട്ട് ചേർത്ത് വെക്കും, വെളിയിലായിരുന്നു തന്നെ ഒരൊറ്റ ഇടിയിൽ തീർക്കും എന്നുള്ളത് rocky പറയുന്നുണ്ട്. റോക്കിക്ക് നല്ലൊരു വാണിംഗ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതൽ ലാലേട്ടൻ വരുമ്പോൾ. അതിന് നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് എന്താണ്, ഈ പറയുന്ന വീട്ടുകാർക്ക് കുരു പൊട്ടുന്നുണ്ട്. ഇത് കണ്ട് കണ്ട് നിവൃത്തി ഏഴുകൊണ്ട് എന്തൊക്കെ ആരൊക്കെ എന്തോ ഈ വിഷയമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പറയുന്ന ശരണ്യ പറയുന്നുണ്ട് അതിനുള്ള അവസരം ഒരുക്കി കൊടുത്തത് നിങ്ങളാണെന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? അതിനുള്ള അവസരം കൊടുത്തത് ഇങ്ങനെയാണ്. ഷിജ പറയുന്നുണ്ട് നീ ഇങ്ങനെ തന്നെ പൊയ്ക്കോ, നീ ഇങ്ങനെ തന്നെ പൊയ്ക്കോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഈ പറയുന്ന ജബ്രി അല്ലെങ്കിൽ gabri അവിടെ ഇരുന്നുകൊണ്ട് ജാസ്മിൻ സ്വന്തം അമ്മയായ, സ്വന്തം പെറ്റമ്മയായ അല്ലെങ്കിൽ പോറ്റമ്മയായ ജാസ്മിന്റെ മടിയിൽ കിടന്നുകൊണ്ട്, മടിയിൽ കിടക്കുമ്പോൾ ജാസ്മിൻ എങ്ങനെയെങ്കിലും അവനെ അടുത്തുനിന്ന് മടിയിൽ വെച്ചിരുന്നെങ്കിൽ കൊള്ളാന്നുള്ള രീതിയിലാണ് ജാസ്മിൻ നിൽക്കുന്നത്. മോനെ എന്തിടാ, എന്ത് gabri എന്തെങ്കിലും പറയുമ്പോ ജാസ്മിൻ എന്ത് പറ്റി, ഇത് എന്ന് ജന്മജന്മാന്തര ബന്ധമോ നിങ്ങൾ തമ്മില്? 4, 3 7 ദിവസമല്ലേ അയാൾ കണ്ടിട്ട്. അവൻ കരയുമ്പോ എന്റെ മോൻ കൊച്ചു പിള്ള, അതായത് ഒന്നും അറിയാത്ത ഇള്ളവാവ കരയും പോലെയാണ് ജാസ്മിൻ നിൽക്കുന്നത്. പറ്റുമെങ്കിൽ അവനെടുത്ത് മടിയിലെടുത്ത് താലാട്ടാനുള്ള ആഗ്രഹമൊക്കെ അവളൊക്കെ ഉണ്ട്. എന്തായാലും ഇത് 1-2 ദിവസത്തേക്ക് കാണുള്ളൂ, ബാക്കിയെല്ലാം തകിടം മറിയും. പിന്നെ ജാസ്മിന്റെ അപ്ഡേറ്റ് നമുക്ക് നാളെ പറയാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.